ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം, അതിന് വെടിനിർത്തൽ ചർച്ചയുമായിട്ട് മധ്യസ്ഥ ശ്രമത്തിനായി അമേരിക്ക മുന്നോട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്താണ് ഞായറാഴ്ച ഹമാസ് ടെൽ അവീവിൽ സ്ഫോടനം നടത്തുന്നത്. വളരെ ശക്തമായ സ്ഫോടനം, പക്ഷേ ആളുകളൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാസം ബ്രിഗേഡ് എന്ന് പറയുന്ന ഹമാസിൻ്റെ രക്തസാക്ഷികളാകാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരാണ് ഈ സ്ഫോടനം നടത്തുന്നത്. ഹമാസ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഭീകരാക്രമണമാണ് എന്ന് ഇത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഭീകരാക്രമണമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹമാസ് ഈ സമാധാന ചർച്ചയിൽ നിന്ന് അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്?
നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഈ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് യുദ്ധം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇങ്ങനെ പോവുക.
ആ
നമുക്കിപ്പോൾ ഇപ്പോൾ ഈ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് യാതൊരു താല്പര്യമില്ല യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അമേരിക്കയ്ക്കും ഈജിപ്തിനും അല്ലെങ്കിൽ ഈ ആ പരിസര പ്രദേശങ്ങളിലുള്ള രാജ്യങ്ങൾക്കുമൊക്കെ അതിനകത്ത് താല്പര്യം. ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ സന്ന സന്നദ്ധമായിട്ട് നിൽക്കുക, യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഹമാസിനും താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സമാധാന ചർച്ചകളൊക്കെ കൊണ്ടുവരുമ്പോൾ ഹമാസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഈ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആൻ്റണി ബ്ലിങ്കൻ ബ്ലിങ്കൻ അദ്ദേഹം വന്നു, സമാധാന ചർച്ചയായിട്ട് വന്നല്ലോ. ഇസ്രായേൽ അമേരിക്ക പറഞ്ഞ സമാധാന ചർച്ചയ്ക്കെല്ലാം തയ്യാറായി. അപ്പം അതിനകത്ത് ഹമാസ് പറയാൻ ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും താല്പര്യമില്ല. അപ്പോൾ ഇവർ
അല്ലേ, അത് പറയുന്ന നെതന്യാഹു നിർദ്ദേശിച്ച അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് അവർ പിൻവലിഞ്ഞ് നിൽക്കുന്നത്.
ആ അതാ പറഞ്ഞ നെതന്യാഹു പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. അല്ല, പരസ്പര ഈ യുദ്ധം നിർത്താൻ കരാർ കൊണ്ടുവരുമ്പോൾ പരസ്പരം ആലോചിച്ചതിന് ശേഷമാണല്ലോ കരാർ. അതിനകത്ത് ഹമാസുമായിട്ടും ആലോചിച്ച് കാണുമല്ലോ, അല്ലെങ്കിൽ ഹമാസിൻ്റെ തലവനുമായിട്ട് ആലോചിച്ച് കാണും. അപ്പോൾ ഹമാസിനാണ് ഹമാസാണല്ലോ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറയുന്നതും, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ ഇന്നതിനാണെന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന രാജ്യങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ശരിയാണെന്ന് കണ്ടുകൊണ്ടാണെന്നല്ലോ സമാധാന ചർച്ചയെന്ന് പറയുന്നത്. ഇതിനകത്ത് യുദ്ധമെന്ന് പറയുന്നത് ഇസ്രായേലിൽ യുദ്ധം ചെയ്യുന്നത്, മറ്റൊരു ഇല്ല പറഞ്ഞതുപോലെ ഈ വിളക്കത്തിച്ച് വെച്ചേക്കുമ്പോൾ ഈയൽ വന്ന് വീഴി മരിക്കുന്നത് പോലെ മരിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞാൻ മാറത്തില്ല വീണ്ടും ഈയൽ വന്ന് വീഴുന്നതോ വീഴുമെന്ന് പറയുന്നതൊക്കെ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ് ഇപ്പം അവിടെ നമ്മളെല്ലാം വിചാരിച്ച സംഘർഷം ഇറാനുമായിട്ട് നടക്കുമെന്നായിരുന്നു. ഇപ്പോൾ ഇറാൻ്റെ അനക്കമൊന്നുമില്ല. ഹിസ്ബുള്ള ഇങ്ങനെ റോക്കറ്റുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. റോക്കറ്റുകളെല്ലാം അവരുടെ ഡ്രോൺ സം അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ തകർത്തുകൊണ്ടിരിക്കുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ഡ്രോൺ ഉപയോഗിച്ച് ഇസ്രായേലിലെ ഒരു സൈനികൻ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിന് തിരിച്ചടിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ മൂന്ന് ഓളം വരുന്ന അവരുടെ ഫ്ലൈറ്റർ വിമാനം ഉപയോഗിച്ചിട്ട് വളരെ ലെവലിൻ്റെ ഉള്ളിൽ ഉള്ളിലോട്ട് കയറി അവരുടെ ആയുധപ്പുര ഉൾപ്പെടെ വളരെ മോ മോശമായിട്ടൊരു രീതിയിൽ, അതായത് ഏത് രീതിയിലെല്ലാം ആക്രമിക്കാമോ അത്രയ്ക്ക് വൈൽഡായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഈ ഈ സമയത്ത് ഹിസ്ബുള്ളയെ വെച്ച് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു, ഹമാസ് ആക്രമിക്കുന്നു. കാരണം ഈ ഹമാസ് എന്ന് പറയുന്നത് പാലസ്തീന് വേണ്ടി പോരാടുകയാണെന്നാണ് പറയുന്നത്. പാലസ്തീനെ ഇപ്പോൾ ഒരു വഴിക്കാക്കി. കാരണം പാലസ്തീൻ ഇനി ഉണ്ടോ എന്ന് പോലും അറിയാൻ വയ്യാത്ത രീതിയിലേക്കാണ് ഇസ്രായേൽ യുദ്ധം ചെയ്ത് പിടിച്ചെടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്ത് താമസിക്കുന്നവരടുത്ത് അവർ ഗ്രൗണ്ട് കാണിച്ചു കൊടുത്തിട്ട് അവിടെ കാണാൻ ടെൻ്റ് അടിച്ച് കിടന്നോളാനാണ് പറയുന്നത്. പിന്നെ ഹമാസിൻ്റെ ഒരു നേതാവിനെ ഇപ്പോൾ തിരക്കി അവർ വല വിരിച്ചിരിക്കുകയാണ്. ഇനി ഒരാൾ കൂടെ എങ്ങാണ്ടേ ഉള്ളൂ, പുള്ളി വെളിയിലോട്ടും വരുന്നില്ല. പിന്നെ ആ പുതിയ തലവൻ പിന്നെ ആരാണ് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾക്ക് സംശയം ഉളവാക്കുന്ന കാര്യമാണ്.
പുതിയ പുതിയ തലവൻ
കാരണം ഈ ഹമാസ് എന്ന് പറയുന്ന ചർച്ചയ്ക്ക് തയ്യാറാവുന്ന അല്ലെങ്കിൽ യുദ്ധത്തിൽ നേരിട്ടില്ലാത്ത ഈ ചാ ചാവേറുകൾ മാത്രം. ഇപ്പം ഏറ്റവും അവസാനം ഹമാസ് പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പലയിടത്തും ആക്രമണം നടത്തും. ഇപ്പം ജോണ് പറഞ്ഞതുപോലെ ചാവേറുകളായിട്ട് ഇനി അവിടെല്ലാം കയറും, നിങ്ങൾക്ക് ഇസ്രായേലിന് ഭയങ്കര ദോഷമുണ്ടാവും, ഇസ്രായേൽ വിചാരിക്കാത്ത രീതിയിലുള്ള പ്ര പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതായത് ഡയറക്റ്റ് യുദ്ധം ചെയ്യുന്നതിനും അല്ലെങ്കിൽ മറ്റ് സംവിധാനത്തിലുള്ള ആൾക്കാർ ഹമാസ് ഇല്ല, അതാണ് അമേരിക്കൻ പറയുന്നത്. ഇനി എന്തിന് ഇസ്രായേൽ യുദ്ധം ചെയ്യണം? ഹമാസ് എന്ന് പറയുന്നതിൻ്റെ അസ്ഥിവാരം പോലും ഇല്ലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ടും ഹമാസ് എന്ന് പറയുന്നത് ഉണ്ടെന്നും അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി ഹിസ്ബുള്ള യുദ്ധം ചെയ്യുന്നു യുദ്ധം ചെയ്യുന്നതൊക്കെ ഒരു ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതായത് ഈ തീവ്ര ഗ്രൂപ്പുകൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ യുദ്ധം ആർക്ക് വേണ്ടി എന്നുള്ള രീതിയിലേക്ക് നമുക്ക് സംശയം ഉളവാക്കേണ്ടിയിരിക്കുന്നു. ഈ യുദ്ധം കൊണ്ട് പ്രയോജനം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമില്ലാത്തതാണ് ഇസ്രായേൽ. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നേയില്ല. ഇസ്രായേലിൻ്റെ അടുത്ത് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാവുകയും ചർച്ച ചെയ്യാനൊക്കെ തയ്യാറാവുകയും ചെയ്യുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ളവരെ ഇത് കാര്യം വെച്ചിട്ടാണ്. കാരണം ഇസ്രായേലിൻ്റെ യുദ്ധം വ്യാപിപ്പിച്ച് വ്യാപിച്ചു പോയാൽ അല്ലെങ്കിൽ ഈ യുദ്ധം വേറെ രാജ്യങ്ങൾ ഏറ്റെടുത്ത് ഏതെങ്കിലും കാരണവശാൽ ഒരു സുപ്രഭാതത്തിൽ ഏറ്റെടുത്താൽ അല്ലെങ്കിൽ റഷ്യ ഉൾപ്പെടെയുള്ള ചൈന ഉൾപ്പെടെയുള്ളവർ ഈ അവരുടെ ഭാഗം നിന്ന് കൊടുത്താലൊക്കെ അമേരിക്കയ്ക്ക് വരുന്ന നഷ്ടം ഭയന്നാണ് അമേരിക്ക നിൽക്കുന്നത്. ഇസ്രായേൽ യാതൊരു കാരണവശാലും യുദ്ധം അവരായിട്ട് നിർത്താൻ തയ്യാറൊന്നുമല്ല. വേണമെങ്കിൽ അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പരസ്പര ധാരണയോടുകൂടി യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. ഇപ്പം ഹി ഹിസ്ബുള്ളയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹമാസ് യാതൊരു കാരണവശാലും ഇടനാഴികൾ അല്ലെങ്കിൽ ആ ഇടനാഴിയുടെ പ്രശ്നം പറഞ്ഞപ്പോഴും ഒക്കെ അനുഭാവപൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞതനുസരിച്ചുള്ള രീതിയിൽ താല്പര്യം പ്രകടിപ്പിച്ചതാണ്. അപ്പോൾ ആ താല്പര്യത്തിനൊന്നും തയ്യാറാവുന്നില്ല. ഇത് നമ്മൾക്ക് തോന്നുന്നത് ഇസ്രായേലുമായിട്ട് ഹമാസ് നേതാക്കന്മാരുണ്ടാക്കുന്ന കരാർ പ്രകാരമാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. ആണ് ഹമാസിൻ്റെ ഇസ്രായേലിൻ്റെ വലിപ്പം കൂട്ടണമെന്നുള്ളതാണല്ലോ ഇസ്രായേലിൻ്റെ താല്പര്യം.
അല്ല, ഇവർ പറഞ്ഞിരിക്കുന്നതാണ്, അതായത് സ്ഥിരമായ വെടിനിർത്തൽ നടപ്പാക്കി ഇസ്രായേലി സേനയെ ഗാസയിൽ നിന്ന് മോ പിൻവലിക്കണമെന്ന ആവശ്യം ഈ നെതന്യാഹു അത് നേരത്തെ ഇപ്പോഴെന്നല്ല, അത് നേരത്തെയും തള്ളുന്ന എന്നാണ്.
ആദ്യകാലം തൊട്ട് തുടക്കം കാലം തൊട്ട് ഇതാ പറയുന്നു.
അതുപോലെ നെസ്സരീം ഇടനാഴി, റാഫ അതിർത്തി ഇവയൊക്കെ ഇസ്രായേൽ നിയന്ത്രണത്തിൽ തുടരണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യവസ്ഥ. അതും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇതെല്ലാം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇഷ്ടത്തിനും ആവശ്യത്തിനും മാത്രമുള്ള ഒരു കരാർ വെച്ചിട്ടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിത് അംഗീകരിക്കാത്തത്. കാരണം നെതന്യാഹു പറയുന്നതാണ് ചർച്ചയ്ക്ക് മുൻതൂക്കമായിട്ട് വെച്ചിരിക്കുന്നതെന്നാണ് ഹമാസിൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് സ്ഫോടക വസ്തുക്കളൊക്കെ ഇട്ട് ചുമ്മാ പേടിപ്പിക്കാനെങ്കിലും രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച്.
ഈ ഒരു ജോണി പറഞ്ഞതുപോലെ ഈ ഈ ന്യായമൊക്കെ പറയും ഹമാസ് പറയുമ്പം ഒരു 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 കൊല്ലത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട്. ഒരു കൊല്ലത്തിന് മുമ്പ് നമുക്കറിയാം ഒരു അവരുടെ ഏറ്റവും വിശേഷപ്പെട്ട ഈ ഇസ്രായേലിൻ്റെ ഒരു വിശേഷപ്പെട്ട ദിവസം, അവരുടെ നമ്മുടെ ഈ ആരാധിക്കുന്ന എല്ലാവരും ആരാധിക്കുന്ന ദിവസം അവിടെ കയറി പത്തായിരത്തി അഞ്ഞൂറ് പേരെ കൊല ചെയ്തു, ധാരാളം പേരെ ബന്ദികളാക്കി. അതിനുശേഷം യുദ്ധം തുടങ്ങിയതാണ്. അന്ന് then Netanyahu പ്രഖ്യാപിച്ചതാണ്, ഒരു ഹമാസുകാരനുണ്ടാവുന്ന ഇല്ല ഈ ഭൂലോകത്തില്ലാത്ത ദിവസമേ ഞങ്ങൾ യുദ്ധം നിർത്തൂ എന്ന് തീരുമാനിച്ചു തുടങ്ങിയതാണ്. അത് ഇന്ന്
അതായത് അദ്ദേഹം പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കിയിട്ട് യുദ്ധം അവസാനിക്കൂ എന്നാണ് ഇത്തവണ പറഞ്ഞിട്ടുള്ളത്.
അവസാനിപ്പിക്കും. അപ്പോൾ ആ തീരുമാനം ആ തീരുമാനമായിട്ടാണ് ആ ഈ ഇസ്രായേലിൻ്റെ തീരുമാനമായിട്ട് അത്
അതുകൊണ്ടാണ് രണ്ടും കൽപ്പി അവർ ഇറാനിൽ കയറി ഹമാസിൻ്റെ തലവനെ വധിച്ചത്.
ആ വഹിച്ചത്. അത് അവർ അവരുടെ ഇതുവരെയുള്ള യുദ്ധം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ അന്ന് പറഞ്ഞതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. അവരേതറ്റം വരെയും പോകാനും എന്ത് പ്രശ്നങ്ങൾ നേരിടാനും ഈ ഈ കാര്യത്തിൽ തയ്യാറാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ഏത് രാജ്യത്ത് കയറിയാലും ഈ അവനെ സംരക്ഷിക്കുന്ന ഹമാസിൻ്റെ നേതാക്കന്മാരെ അവർ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഹമാസിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന എല്ലാവരെയും അവരില്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധത്തിന് ഏത് ആളുകൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന രാജ്യങ്ങളെ എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുർക്കി ആക്രമിച്ചില്ലേ, പിന്നെ അമേരിക്ക ഇടപെട്ടുകൊണ്ടാണല്ലോ നിർത്തി, പിന്നെ തുർക്കി അനങ്ങാതിരിക്കുകയാണല്ലോ. അപ്പം ഈ രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ ഞങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ട, ഞങ്ങൾ ഏറ്റവും അവസാനം ഹമാസ് എന്ന് പറയുന്ന ഒരാളെങ്കിലും ഉണ്ടാകുന്ന അന്ന് വരെ യുദ്ധം ഉണ്ടാവുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഇസ്രായേലിൻ്റെ അടുത്ത് ഇനിയും കരാറ് ഞങ്ങൾ അവസാനിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ഹമാ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം നമ്മൾ ടോക്കിനകത്ത് പറഞ്ഞതുപോലെ ഇസ്രായേലിൻ്റെ യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേൽ വലുതായിക്കൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിലെ യുദ്ധം നമ്മൾ പരിശോധിക്കുമ്പോൾ ആ രാജ്യത്തിന് കോട്ടം വരുന്ന യുദ്ധമാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലായ്മയിൽ നിന്നും ആ രാജ്യം വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിപ്പോൾ ഈജിപ്ത് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ ഈജിപ്തിനെ അവർ പിടിക്കും, സൂയസ് കനാൽ പിടിക്കും. തുർക്കി തീരുമാനിച്ചാൽ തുർക്കിയുടെ പല പ്രദേശങ്ങളും ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്, ഇസ്രായേൽ അവിടെ അതങ്ങ് സ്ഥാപിച്ചെടുക്കും. അപ്പം സൗദി അറേബ്യയ്ക്ക് ഭയമുണ്ട്. അപ്പം ഈ രീതിയിലേക്കാണ് അത് ഇസ്രായേലിന് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഈ ഈ കാര്യങ്ങൾക്കെല്ലാം അമേരിക്കയ്ക്ക് പിന്തുണ കൊടുത്തേ മതിയാവത്തുള്ളൂ. അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങൾ വരെ ജൂതന്മാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വെളിയിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. ലോകത്ത് പല രാജ്യങ്ങളിലും ഈ സാമ്പത്തിക സംവിധാനവും അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ വിഷയങ്ങൾ അല്ലെങ്കിൽ രാജ്യം സംരക്ഷിക്കപ്പെടുന്നതിനകത്തും അല്ലെങ്കിൽ രാജ്യം മുന്നോട്ട് പോകുന്നതിനകത്തും പല മേഖലയിലും കൈയാളിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞും അറിയാതെ ജൂതന്മാരാണ്.
അല്ല, അത് മാത്രമല്ല, ഈ ഇസ്രായേൽ യൂതന്മാരുടെ ടെക്നോളജിയാണ് പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നത്.
ജൂതന്മാരുടെ ടെക്നോളജി മാത്രമല്ല, നമ്മൾ ആ നിയന്ത്രിക്കാൻ പറ്റും.
ആ ടെക്നോളജി അവർക്ക് അത് അവിടെ ഇരുന്നിട്ട് നിയന്ത്രിക്കാൻ പറ്റും.
നിങ്ങൾക്ക് ഏറ്റവും അവസാനം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പം വിളി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്, നമ്മൾ ഈ ജോർജ് സോറസ് ജോർജ് സോറസ് എന്ന് പറയുന്നത് ജൂതവംശേനാണ്. ഈ ജോർജ് സോറസ് നിൽക്കുന്നത് ഇവരെല്ലാം വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗമാണെന്നാണ് വിചാരിക്കുന്നത്. ആ അദ്ദേഹം ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ അമേരിക്ക ചെയ്യുന്ന പണി കുറച്ചുകൂടെ വൃത്തിയായിട്ട് നേരെ എന്നൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അതായത് ഫണ്ട് ഫണ്ട് ചെയ്യുന്നു, ഈ ഇതുപോലുള്ള തീവ്രവാദ ഗ്രൂപ്പിനെ ഇളക്കി വിടുന്നു, ഈ അറബി രാജ്യങ്ങളുടെയും അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളുടെയും അത് അവരുടെ നാശത്തിലേക്ക് എത്തിക്കുന്നു. ഇതാരാഗ്രഹിക്കുന്ന കാര്യം?
ഇത് അമേരിക്ക ആഗ്രഹിക്കുന്ന, യൂറോപ്യൻ കൺട്രീസ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇത് മനസ്സിലാക്കാതെ കടിച്ചു ചാവാൻ നടക്കുന്ന ഈ രാജ്യങ്ങളെ, അല്ലെങ്കിൽ തുർക്കി പോലെയും ഇറാൻ പോലെയുള്ള രാജ്യങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ അവർ ഇവരുടെ ഈ ഇതിന് ഫണ്ട് ചെയ്ത് ആൾക്കാരെ പറഞ്ഞു വിടുന്ന ഹമാസിൻ്റെ നേതാക്കൾ, ഹമാസിൻ്റെ നേതാക്കന്മാരെവിടെയെങ്കിലും ഇരുന്ന് ഈ ആൾ ഈ പാവത്തുങ്ങളെ പറഞ്ഞു വിടുകയാണല്ലേ, നമുക്കിപ്പം പാലസ്തീൻ പിടിക്കണം, നമ്മുടെ ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ മറ്റേ ഹൂതികളെ മറ്റവരെയൊക്കെ പറഞ്ഞു, അതിൻ്റെ നേതാക്കന്മാരൊക്കെ എവിടെ ആയിരിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം ഈ സായിപ്പന്മാരുടെ താല്പര്യം, അല്ലെങ്കിൽ ഇസ്രായേൽ പോലെ അമേരിക്ക പോലെയുള്ള ആൾക്കാരുടെ താല്പര്യം ആണ് അവർക്കെതിരെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ ജോർജ് സോറസ് പോലും അവരുടെ ആളാണെന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് യുദ്ധം. അതായത് യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഇനി ഒരു ഒരാളെങ്കിലും അവശേഷിക്കണമെങ്കിൽ, ഹമാസിനെ അവശേഷിക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ പാലസ്തീനെ ആ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇനിയെങ്കിലും അവർ പറയുന്ന രക്ഷയിലെങ്കിലും ജീവിക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മതി. ഇസ്രായേലിന് യുദ്ധം അവസാനിപ്പിക്കണമെന്നില്ല. അപ്പോൾ ഈ കരാറൊക്കെ അനു അനുകൂലിക്കുന്ന എന്തിനാ ഇസ്രായേൽ? ഞങ്ങൾ ലോകം പറഞ്ഞ കാര്യം അംഗീകരിക്കുന്നു. അപ്പോൾ ലോക നിലവാരത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഡ്രോ അല്ലെങ്കിൽ അംഗീകരിച്ചില്ല എന്നുള്ള ഇത് മാറിയിട്ട് ലോകം പറയുന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. അപ്പോൾ അമേരിക്കയും പരസ്യമായിട്ട് പിന്തുണ കൊടുത്തല്ലേ ഒക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബാക്കി രാജ്യങ്ങൾക്ക് ഇടപെടാനൊക്കും.
അതെ,
അപ്പോൾ അതേ രീതിയിലേക്കൊരു ടേണിംഗ് പോയിന്റിലേക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും അനുകൂലമാവുന്ന രീതിയിലേക്ക് യുദ്ധം പോവുകയാണ്. അപ്പം ഈ കരാർ അംഗീകരിക്കാത്തതിൻ്റെ പിറകിൽ പോലും ഈ ഇസ്രായേലിൻ്റെയും അല്ലെങ്കിൽ ഈ ഹമാസ് എന്ന് പറയുന്ന പാലസ്തീന് വേണ്ടി പറയുന്ന, അല്ലെങ്കിൽ ഈ ഈ നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി പറഞ്ഞു നിൽക്കുന്ന ചതിയന്മാരുടെ പണിയാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ Antony U S state secretary Antony Blinken ടെല്ലവീവിൽ വന്നിട്ട് നെതന്യാഹുവായിട്ട് രഹസ്യ ചർച്ച നടത്തി. പക്ഷേ ഈ ആ രഹസ്യ ചർച്ചയിലൊന്നും അത് ആന്റണി ബ്ലിങ്കൻ വരുന്നത് തന്നെ ഈ വെടിനിർത്തൽ ചർച്ച, നമുക്ക് വെടിനിർത്തണം എന്നുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലൊന്നും ഹമാസ് പങ്കെടുക്കുന്നില്ല. അവർ ഈ പറയുന്ന ഈ സംഭവങ്ങളെന്നൊക്കെ പറയുന്ന ഇത് ബന്ദികളെയും തടവുകാരെയും കൈമാറുന്നതിനുള്ള പുതിയ വ്യവസ്ഥകൾ ഈ നെതന്യാഹു അമേരിക്കയും വെച്ചിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ മെയിൽ ഉന്നയിച്ച നിർദ്ദേശങ്ങളിലേക്ക് മടങ്ങണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ജൂലൈ രണ്ടിന് ഹമാസ് അത് സ്ഥിരീകരി സ്വീകരിച്ചിരുന്നു. അപ്പോൾ പുതിയ വ്യവസ്ഥകൾ വരുന്നുണ്ട്, ബന്ദികളെയും തടവുകാരെയൊക്കെ കൈമാറുന്നതിനുള്ള പുതിയ വ്യവസ്ഥകൾ. അതെല്ലാം ഹമാസ് തള്ളി. അതായത് ചുരുക്കം പറഞ്ഞാൽ വെടിനിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ അതെല്ലാം ഹമാസ് തള്ളി എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, ഒന്നുപോലും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹമാസിന് യുദ്ധം നിർത്താൻ താല്പര്യമില്ല.
ഞാനതാ പറഞ്ഞത്, ഹമാസിന് യുദ്ധം നില നിർത്താൻ താല്പര്യമില്ല. ഇനി ഏറ്റവും അവസാനം ഇവർ ആരാ വരുന്നേ ചർച്ചയ്ക്ക്? ഒരാളുണ്ടായാലും കാത്തിരിക്കുവോ? ഇപ്പം ഏറ്റവും അവസാനം പുതിയതായിട്ട് നിയമിച്ച് അവരെയും വകവരുത്താൻ നിൽക്കുകയാണ് ഈ ആരാ ഇസ്രയേൽ.
അതെ,
അയാൾ വെളിയിലോട്ട് പോലും ഇറങ്ങുന്നില്ല, കാത്തിരിക്കുക. അപ്പോൾ ഞങ്ങൾ വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം നമുക്ക് എനിക്ക് മനസ്സിലാവുന്ന, അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസിന് വരാൻ ആളില്ല.
വരാനുള്ളവർക്ക് പോലും വരാൻ പേടിയാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ബന്ദികൾ, ബന്ദികളുടെ കാര്യം ആദ്യമേ ഉള്ളതാ, ഇത്ര ബന്ദികളുണ്ടെന്ന് അത് അന്നേ നെതന്യാഹു പറഞ്ഞതാണ്. ആ ബന്ദികൾ പോകുന്ന അത്രയും പേര് പോകുന്നേ പൊക്കോട്ടെ, ഞങ്ങൾ രക്തസാക്ഷികളായിട്ട് സങ്കല്പിച്ചോളാം, ഞങ്ങളുടെ രാജ്യമാണ് വലുത്, അത്രയും പേരെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. പക്ഷേ അവർ ചെയ്തിട്ടില്ല ഇതുവരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കസ്റ്റഡിയിൽ ഇരിപ്പുണ്ടെന്ന് കാരണം ഒരു പഴുതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതൊക്കെ നെതന്യാഹുവും ഇസ്രായേൽ ഗവൺമെൻറ്റും ഇഗ്നോർ ചെയ്ത കാര്യങ്ങളാണ്.
അതെ അതെ.
കാരണം അത്രയും പേരെ എന്തുവായാലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ആയിരത്തി അഞ്ഞൂറ് പേരുടെ കൂടെ ഇത്രയും പേരുടെ നഷ്ടപ്പെട്ടു, പത്തോ ഇരുന്നൂറ് പേര് നൂറ്റമ്പത് പേരെ കണ്ട ബന്ദികളെന്ന് പേര് പറയുന്നത് അത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ വീണ്ടും അവരെ അവർ ഇസ്രായേലിൻ്റെ ഒരു പൗരൻ എന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ളതാണ്, വേണമെങ്കിൽ ഈ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ആ അത് മാത്രമേ ഉള്ളൊരു ക്ലെയിം. ഹമാസിന് ഈ ബന്ദികളെ വെച്ചിട്ടുള്ളതാണ് ഇപ്പം ഞങ്ങൾ ബന്ദികളെ, അത് ശരിക്കും പറഞ്ഞാൽ ആദ്യമേ യുദ്ധം തുടങ്ങി, ഇപ്പം പത്തും ഒരു കൊല്ലത്തിനോ എടുക്കാമെന്ന്, ആദ്യമേ യുദ്ധം തുടങ്ങി ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് പറഞ്ഞ് ഇതൊന്നും വെച്ച് ഭീഷണിപ്പെടുത്തണ്ട, ഞങ്ങൾ നിർത്തത്തില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് ഹമാസ് ആ പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല, ബന്ദികളെ അവർ അന്നേ ഇഗ്നോർ ചെയ്തു, അത്രയും പേര് മരിച്ചതായിട്ട് കണക്കാക്കുക. പക്ഷേ അതിനകത്ത് നെതന്യാഹു ഇപ്പോഴും പറയുന്നത് അതൊരു മാനുഷിക പരിഗണനയാണല്ലോ. മാത്രമല്ല ആ അവരുടെ ബന്ധുക്കളെല്ലാം അല്ലെങ്കിൽ അവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തിനകത്ത് അവർ അതിന് സാധ്യത ഉണ്ടെങ്കിൽ ഇപ്പോഴും പരിശോധിക്കും. പക്ഷെ സാധ്യത ഇല്ല, സാധ്യതയില്ല അവരെ വിടണമെങ്കിൽ ഇതുവരെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ മൊത്തം ബലി ബലി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇസ്രായേലിന് അംഗീകരിക്കാൻ പറ്റാത്ത താല്പര്യങ്ങളുമായിട്ടൊന്നും ഇസ്രായേൽ ഒരിക്കലും തയ്യാറാവത്തില്ല.
ഇല്ല.
അപ്പോൾ അതൊക്കെ വെറും ഈ തോന്നലുകൾ മാത്രമാണ്. ഹമാസ് ചർച്ചയ്ക്ക് വരാൻ ഹമാസുകാരനുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഹമാസ് ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ഹമാസിൻ്റെ നേതാക്കന്മാർ ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇസ്രായേലിന് വേണ്ടി തന്നെ ആണ് ഇത്തരത്തിൽ നീങ്ങുന്നതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കും.